യെസ്, ഈ ക്രിസ്മസ് സുദിനത്തിൽ ദുഃഖകരമായ ഒരു വാർത്തയാണ് ആലപ്പുഴയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സുധീഷ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരൽ സംഘത്തിന് നേരെ ആലപ്പുഴ ചാരുംമൂട് കരിമുളയ്ക്കലിൽ DYFI അക്രമം. CPM നേതൃത്വം നൽകുന്ന ലിബർട്ടി ക്ലബിലെ DYFI പ്രവർത്തകരായ അംഗങ്ങളാണ് സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും അടക്കമുള്ളവർക്ക് നേരെ ആക്രമണം നടത്തിയത്. DYFI നേതാവ് ശ്യാംലാലിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ലിബർട്ടി, യുവ എന്നീ ക്ലബ്ബുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സുധീഷിലേക്ക് പോകാം. സുധീഷ്, നോക്കൂ, ക്രിസ്മസ് ലോകമെങ്ങും ആഘോഷിക്കുകയാണ് അല്ലേ? ആ ക്രിസ്മസ് രാത്രിയിൽ ആണ് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ദൂതർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു വിഭാഗം, അതിൻ്റെ യുവജന സംഘടനയുടെ പ്രവർത്തക സ്ത്രീകൾക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കും നേരെ അക്രമം അഴിച്ചുവിട്ടത്. സുധീഷ്, എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ ഇത്തരത്തിൽ പ്രകോപിതരായി അക്രമം അഴിച്ചുവിടാൻ മാത്രം എന്തെങ്കിലും പ്രത്യേക കാരണം ഉണ്ടോ? ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരഴിഞ്ഞാട്ടം ആണോ? എന്താണ് വിശദാംശങ്ങൾ സുധീഷ്?
അൽ നമ്പ്യാർ, ഇത് ലിബർട്ടി എന്ന ക്ലബിൻ്റെ നേതൃത്വത്തിൽ, ആ ക്ലബിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന്റെയും DYFIയുടെയും നേതാക്കളാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു അക്രമം നടത്തിയത്. ഇത് യുവ എന്ന ക്ലബിൻ്റെ കരോള് വരുമ്പോൾ അതിന് നേരെ ആദ്യം അസഭ്യം പറയുന്നു, അതിനെ താക്കീത് ചെയ്ത് പിന്നീട് ചർച്ച ചെയ്ത് പ്രശ്നമില്ലാതെ പോയതിന് ശേഷം കൂടുതൽ ആളെ കൂട്ടി എത്തിയാണ് വലിയ രീതിയിലുള്ള ആക്രമണം. അത് പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം കടന്നാക്രമിച്ചുകൊണ്ടുള്ള വലിയ ക്രൂരമായ ഒരു അക്രമം തന്നെയാണ്. പട്ടിയിലും മറ്റും ഇരുമ്പ് വടികളും ഉപയോഗിച്ചുകൊണ്ടാണ് അടിച്ചത്. വൃദ്ധരായവർക്ക് വരെ തലയ്ക്കും മറ്റും പരിക്കേറ്റു. ഈ സംഭവവുമായി ഇപ്പോൾ ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ളതും DYFIയുടെയും SFIയുടെയും മറ്റും പ്രവർത്തകരാണ്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ BJPയുടെ മധ്യമേഖലാ അധ്യക്ഷൻ N Hari നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് BJPയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പ്രകടനവും നടത്തിയിരുന്നു. ഈ ഒരു സംഭവം ഇത് എത്രത്തോളം രാഷ്ട്രീയ ഗൂഢാലോചനയോടെ നടത്തിയ ഒരു സംഭവമായിട്ടാണ് കണക്കാക്കുന്നത്?
ലോകത്തുള്ള എല്ലാവരും സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു വലിയ സന്ദേശം നൽകുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ് ആഘോഷം. ഇത് വളരെ പ്ലാൻഡായിരുന്നു. പ്ലാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഒരു കുടുംബത്തിലെ എല്ലാവരും കുഞ്ഞു കുഞ്ഞ് 2 വയസ്സുള്ള കുട്ടി വരെ അതിനകത്തുണ്ടായിരുന്നു. അവരടക്കം മുഴുവൻ ആളുകളും 100-150 ആളുകൾ ഒന്നിച്ചു പോവുകയാണ്. പോകുന്ന സമയത്താണ് ഒരു കൂട്ടം, അതായത് DYFIയുടെ, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, DYFIയുടെ മേഖലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഒരു ശ്യാം, അതുപോലെ തന്നെ രണ്ടാം പ്രതി അഖിൽ, SFIയുടെ വലിയൊരു നേതാവാണ്. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പറയുന്ന ആക്രമണം നടത്തിയത്. ഇത് നേതാക്കന്മാരുടെ അറിവോടുകൂടി അല്ലാതിരിക്കാൻ യാതൊരു തരവുമില്ല. ആക്രമിക്കുമ്പോൾ തന്നെ അവർ കരയുന്നുണ്ട്, അമ്മമാർ കരയുന്നുണ്ട്, കരഞ്ഞു പറയുന്നുണ്ട് ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുതേ എന്ന്. അപ്പോൾ അതാകമാനം അടിച്ച് നശിപ്പിച്ച് കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും അമ്മമാരെയും എല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള വലിയ ഒരു അക്രമമാണ് ഈ നടന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകം വരെ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന ആക്രമണമാണ് ഇന്നലെ നടത്തിയിട്ടുള്ളത്. ശരിക്കും അവിടെ ആ സമയത്തുണ്ടായിരുന്ന പോലീസിനോട് ഈ പ്രതികളെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് പോലും അവർക്ക് രക്ഷപ്പെടാനുള്ള അനുവാദം കൊടുത്തു എന്നുള്ളതാണ് അതിലും വലിയ വിരോധാഭാസം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ വർഗീയവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും ആക്രമണം നടത്തുമ്പോൾ അതിന് പ്രതികൾ പിടിക്കപ്പെട്ട് വരുമ്പോൾ അത് ആരാണെന്ന് എല്ലാവർക്കും സ്പഷ്ടം. പക്ഷേ ഇത് നേരിട്ട് നേതാക്കന്മാർ ആക്രമണം നടത്തുമ്പോൾ ഇത് മതേതരത്വ ആക്രമണം എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, ഇതിനെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്നത് ആലപ്പുഴയിലെ മന്ത്രിയായിട്ടുള്ള സജി ചെറിയാന്റെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ ഈ കേസ് ഇവിടെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇത് ഇവിടുത്തെ സമൂഹത്തെ എല്ലാ സമൂഹങ്ങളും ചേർന്ന് നടത്തിയ പരിപാടിയാണ്. അതാണ് ഇതിനകത്തെ പ്രത്യേകത. എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു നാട് മുഴുവൻ ചേർന്ന് നടത്തിയ പരിപാടിയാണ് ഇത്തരത്തിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ കരോള് ഇത് അലങ്കോലപ്പെടുത്തിയത്. ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന അന്വേഷിക്കണം. ഒരു തരത്തിൽ ഇതിനോടുള്ള ഒരു കോംപ്രമൈസ് ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇത് ഇവിടെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇത് ഒരു തിരക്കഥ ഉണ്ടാക്കി ഇത് അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇത് ക്രിസ്ത്യൻ മേഖലകൾ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ അവർക്ക് നേരെ ഒരു കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് അവരെ ആക്രമിക്കുന്ന സമീപമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഇതിലേതെങ്കിലും തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പകപോക്കലുണ്ടോ ഈ അക്രമത്തിൽ?
ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് BJPയുടെ ജനപ്രതിനിധികളവിടെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അതാണ് പുറകിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ഈ അക്രമത്തിൻ്റെ പിന്നിൽ ഈ കരോള് അലങ്കോലപ്പെടുത്തുക, ഈ കരോള് ഇറങ്ങിയ നാളെ അങ്ങനെ ആൾക്കാർ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ഉദ്ദേശമാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വാർഡുകളിൽ BJPയുടെ ജനപ്രതിനിധികളാണ് വിജയിച്ചിട്ടുള്ളത്. അവരൊക്കെ വളരെ ജനകീയരായി നിൽക്കുന്ന ആൾക്കാരുമാണ്. അതുമായിട്ടുള്ള ബന്ധമല്ല ഇത്. പ്രാദേശികമായി ആ കരോൾ സംഘത്തെ ആക്രമിക്കുക, കരോൾ അലങ്കോലപ്പെടുത്തുക, കരോളിനെ നശിപ്പിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിലൊരു സംശയമില്ല.
ഇതിലെങ്ങനെ പൂർണ്ണമായും DYFI CPM നേതാക്കളാണോ ഇതിൽ രംഗത്തുണ്ടായിരുന്നത്?
DYFIയുടെ പ്രവർത്തകരായിട്ടുള്ളവരെയെല്ലാം യുവജനങ്ങളെ കിട്ടാതെ വന്നതോടുകൂടി ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് പോലീസ് സംരക്ഷണം കൊടുത്തുകൊണ്ട് യുവാക്കളെ നിലനിർത്തേണ്ട ഗതികേടിലേക്ക് DYFI മാറിയിട്ടുണ്ട്. ഇത് നൂറനാട്ടെ കേസ് തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ചാരുമൂട് മേഖലയിലെ ഒട്ടുമിക്ക എല്ലാ കേസുകളിലും DYFIയുടെ നേതാക്കന്മാർ തന്നെയാണുള്ളത്. ഈ പ്രതിയെ സംരക്ഷിക്കുന്നതും DYFI നേതാവായിട്ടുള്ള മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തു കൂടി കറ്റാനത്തുനിന്ന് വന്ന് ഈ ആക്രമണത്തിൽ പങ്കാളിയായിട്ടുണ്ട്.
ഇവർക്ക് ലഹരി മാഫിയയുമായി എന്തെങ്കിലും ബന്ധം?
തീർച്ചയായിട്ടും ചാരുമൂട് ജംഗ്ഷനിൽ തന്നെ ലഹരി മാഫിയായിട്ടുള്ള നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കേസുകളെല്ലാം
യെസ്, കാരൾ സംഘത്തിന് നേരെ ആലപ്പുഴ ചാരുംമൂട് കരിമുളക്കലിൽ DYFI അക്രമം. CPM നേതൃത്വം നൽകുന്ന ലിബർട്ടി ക്ലബിലെ DYFI പ്രവർത്തകരായ അംഗങ്ങളാണ് സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും അടക്കമുള്ളവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. DYFI നേതാവ് ശ്യാംലാലിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ലിബർട്ടി, യുവ എന്നീ ക്ലബ്ബുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സുധീഷിലേക്ക് പോകുന്നു. സുധീഷ് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായി. സുധീഷ്, നോക്കൂ, ഇപ്പം ഈ പ്രതികളിൽ ചിലരെയൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസ്. പക്ഷേ ഈ കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കം ഉള്ളതായി പറയുന്നു. ഒരുപക്ഷെ വളരെ ലഘുവായിട്ടുള്ള ചാർജുകൾ ആയിരിക്കും ഇവർക്കെതിരെ ചുമത്തുന്നത്. പൊതുവിൽ എല്ലാ വിഭാഗത്തിലും പെട്ടവ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവ ഇന്നലത്തെ കാരൽ സംഘത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ രാഷ്ട്രീയ പ്രേരിതമായ ചില കാരണങ്ങളാൽ ആക്രമിക്കുകയായിരുന്നു. സുധീഷ്, ഇപ്പോൾ നിലവിൽ എന്താണ് ഈ കേസിൻ്റെ തൽസ്ഥിതി? എന്താണ്? എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? ഇവർക്കെതിരെ എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്? പോലീസ് എന്താണ് പറയുന്നത് ഈ അതിക്രമത്തെക്കുറിച്ച്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അക്രമം DYFIയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്?
അനിൽ നമ്പ്യാർ, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇത്തരത്തിൽ കരോൾ പോകുമ്പോൾ അതിനിടയിൽ ഈ യുവ എന്ന ക്ലബിൽ നിന്നും പിരിഞ്ഞു വന്നവരാണ് ലിബർട്ടി ക്ലബ്ബ് രൂപീകരിച്ചത്. മറ്റു ഈ ക്ലബ്ബുകൾ തമ്മിൽ നേരത്തെ വൈരാഗ്യമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച എന്ന രീതിയിലാണ് പോലീസ് ഇതിനെ ചിത്രീകരിക്കുന്നത്. എന്നാൽ പോലീസ് ഇത് ചിത്രീകരിക്കുമ്പോൾ തന്നെ പിഞ്ചു കുട്ടികൾക്കടക്കം പരിക്കേറ്റിരുന്നു. അതൊന്നും തന്നെ പോലീസിന്റെ FIR-ലോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് അല്ലാത്ത രീതിയിലുണ്ടായ ഒരു സംഘർഷം എന്ന് മാത്രമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ പങ്കുചേർന്ന മുഴുവൻ പേരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താതെ ചിലരെ സംരക്ഷിക്കുന്ന ഒരു സമീപനം പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 7 പേരെ റിമാൻഡ് ചെയ്യാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ 20 പേരിൽ കൂടുതൽ അടങ്ങിയ ഒരു സംഘമാണ് ആക്രമണം നടത്തിയത്. അതിനെ മറച്ചു വെച്ചുകൊണ്ട് ചിലരെ സംരക്ഷിക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ യുവ ക്ലബിലെ ആൾക്കാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനം ഇതൊരു ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാനുള്ള വളരെ തന്ത്രപരമായ ഒരു ശ്രമം തന്നെയാണ് പോലീസ് നടത്തുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അനിൽ നമ്പ്യാർ.
യെസ്, വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവമാണ് ഇന്നലെ ആലപ്പുഴ ചാരുംമൂട് ഉണ്ടായത്. DYFI പ്രവർത്തകരാണ് ഈ ക്രിസ്മസിൻ്റെ തലേ രാത്രി എല്ലാവരും ആഘോഷിക്കുന്ന ആ ഒരു സന്ദർഭം അലങ്കോലപ്പെടുത്തിയത്. DYFI ഒരു ഭാഗത്ത് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മറുഭാഗത്ത് ഇത്തരം അതിക്രമങ്ങളിൽ സജീവമായി ഏർപ്പെടുകയും ചെയ്യുന്നു.